ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സേവന മേഖലയെ വിപുലപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായി കേരള വിഷന്റെ വിഷൻ ത്രീ സിക്സ്റ്റി കൊച്ചിയിൽ നടന്നു. കേബിൾ ടി വി, ബ്രോഡ്ബാൻഡ് മേഖലകൾക്കപ്പുറം ടൂറിസം മേഖലയിലും പുതിയ ഇടപെടലിനൊരുങ്ങുകയാണ് കേരള വിഷൻ. കൊച്ചിയിലെ ഗോകുലം പാർക്കിൽ നടന്ന വിപുലമായ യോഗത്തിൽ മേഖലാ സെക്രട്ടറിമാരും ജില്ലാ സെക്രട്ടറിമാരും പങ്കെടുത്തു. Digital cable T V, broadband രംഗത്ത് അഭിനന്ദനാർഹമായ നേട്ടം കൈവരിച്ച സാഹചര്യത്തിലാണ് വിഷൻ ത്രീ സിക്സ്റ്റി എന്ന പേരിൽ കൊച്ചിയിൽ വിപുലമായ യോഗം സംഘടിപ്പിച്ചത്.
നേട്ടത്തിലാണ് ഇപ്പോൾ കേരള വിഷൻ നിൽക്കുന്നത്. ഇന്ത്യയിൽ ഡിജിറ്റൽ കേബിൾ ടി വി കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ ഏഴാം സ്ഥാനത്തും, അതുപോലെ തന്നെ ഏഹ്, ക്ഷമിക്കണം, അഞ്ചാം സ്ഥാനത്തും, അതേപോലെ തന്നെ ബ്രോഡ്ബാൻഡ് കണക്ഷനുകളുടെ എണ്ണത്തിൽ ഏഴാം സ്ഥാനത്തേക്കും എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇത് നിസ്സാര ഒരു നേട്ടമല്ല. ഇന്ത്യയിലെ വൻകിട ആ, സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങളോട് മത്സരിച്ചിട്ടാണ് കേരളത്തിൽ മാത്രം ബിസിനസ്സുള്ള കേരള വിഷൻ ഈ വലിയ നേട്ടങ്ങളിലേക്ക് എത്തിച്ചു നിൽക്കുന്നത്. ഇതിന് പുറകിൽ അതിന് കേരള വിഷനെ പ്രാപ്തമാക്കിയ ഒരു ഘടകമെന്ന് പറയുന്നത് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനാണ്. അസോസിയേഷന്റെ ശക്തമായ ആ, അടിത്തറയിലും പിന്തുണയിലുമാണ് ഈ നേട്ടത്തിലേക്ക് എത്തുവാൻ വേണ്ടി കേരള വിഷന് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ സംഘടനയുടെ മേഖലകളിലും അതുപോലെ തന്നെ ജില്ലകളിലും പ്രവർത്തിക്കുന്ന ആ, നേതാക്കന്മാരടക്കമുള്ള ആളുകൾക്ക് cable T V, digital broadband സ- മേഖലകൾക്കപ്പുറത്തേക്ക് ഞങ്ങളുടെ സാധ്യതകളെ തുറന്നു കാട്ടുന്നതിനും അതിലേക്ക് കടന്നു പോകുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നൽകുക, കൂടുതൽ വിശാലമായി വിവിധ മേഖലകളിലേക്ക് ഞങ്ങളുമായിട്ട് മൂ- ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് ബന്ധമുള്ള ഒരു വിപുലമായ കസ്റ്റമർ മേ ശൃംഖല കേരളത്തിലുണ്ട്.
സാധ്യതയുടെ വിശാലമായ ആകാശം തുറന്നിട്ട യോഗത്തിൽ ചർച്ചയായത് നൂതനാശയങ്ങളും സ്വപ്നങ്ങളുമാണ്.
പ്രധാനമായും ടൂറിസം മേഖലയിലേക്കാണ്. കേരളത്തെ സംബന്ധിച്ച് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ഏഹ്, ഒരു ഒരു മേഖല, അല്ലെ വരുമാനം ലഭിക്കാവുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ടൂറിസമാണല്ലോ. നമ്മുടെ ഈ ഈ- ഈ നയന മനോഹരമായ ഈ മനോഹാരിത ഏഹ്, ലോകത്തിന് മുമ്പിലേക്ക് തുറന്ന് നമുക്ക് വേണ്ടത്ര കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കേരള വിഷൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ബന്ധങ്ങളുള്ള ഒരു നെറ്റ്വർക്ക് സംവിധാനമാണ്. ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം ഉപഭോക്താക്കളുണ്ട്. ഒരു കോടിയിലേറെ ഇൻഡയറക്റ്റ് കൺസ്യൂമേഴ്സ് കേരള വിഷന് കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു മേഖല, ഈ ഒരു വലിയ ആ കൺസ്യൂമർ ആ ഒരു ഉം, മാർക്കറ്റിലേക്ക് കൂടി കേരളത്തിന്റെ ടൂറിസം സാധ്യതകളെ എത്തിക്കുക, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ കേരളത്തിന് പുറത്തേക്ക് ഇതിനെ കൊണ്ടുപോവുക, ഏഹ് ക- ഉപഭോക്താക്കളുമായി സഹകരിച്ചുകൊണ്ടുള്ള ടൂറിസം ക്ലബ്ബുകൾ രൂപീകരിക്കുക, അതൊക്കെ ഞങ്ങളുടെ ഈ വിഷൻ ത്രീ സിക്സ്റ്റിയുടെ ഭാഗമാണ്. അതിനുശേഷം അടുത്ത ഘട്ടത്തിൽ നമ്മുടെ കേരള വിഷൻ ഉപഭോക്താക്കളെ ചേർത്തുകൊണ്ട് കേരള വിഷൻ കൺസ്യൂമർ സ്റ്റോറുകൾ കേരളത്തിലുടനീളം വളരെ കു- ചുരുങ്ങിയ നിരക്കിൽ അവർക്ക് കൺസ്യൂമർ പ്രൊവിഷൻസ് സാധനങ്ങൾ കിട്ടത്തക്ക രീതിയിലുള്ള കൺസ്യൂമർ സ്റ്റോറുകൾ സ്ഥാപിക്കുക, അതും വിഷൻ ത്രീ സിക്സ്റ്റിയുടെ ഒരു ഭാഗമാണ്. അങ്ങനെ വിവിധങ്ങളായ പദ്ധതികൾ പുറകിൽ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സംസ്ഥാനത്തെ വിവിധ മേഖലാ സെക്രട്ടറിമാരും പതിനാല് ജില്ലാ സെക്രട്ടറിമാരും ഉൾപ്പെടെ നൂറിലധികം അംഗങ്ങളാണ് യോഗത്തിൽ പങ്കെടുത്തത്. News desk, Gramika.